ഈ കയറ്റി വെച്ചേക്കുന്ന നാരങ്ങയും ഇതിനുള്ളിലെ മരുന്നുമാണ് നിങ്ങളുടെ കുഴിനഖം പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. കുഴിനഖം കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ നമുക്കറിയാമല്ലേ. അപ്പം ഈ കുഴിനഖം എങ്ങനെ മാറ്റാം എന്നുള്ളൊരു മരുന്നാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ ഈ കുഴിനഖം എങ്ങനെ വരുന്നുവെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം വൃത്തിയില്ലായ്മ തന്നെയാണ് കേട്ടോ. കാല് നമ്മൾ കറക്റ്റായിട്ട് കഴുകി വൃത്തിയാക്കാതെ ഇതിനൊക്കെ നഖത്തിനിടയിൽ അഴുക്കൊക്കെ അടിഞ്ഞിരുന്ന് കുഴിനഖം ഉണ്ടാകാറുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ നമ്മൾ നഖം വെട്ടി കഴിയുമ്പോൾ ഈ നഖം കറക്റ്റായിട്ട് വെട്ടാതെ വരുന്ന സാഹചര്യത്തിൽ ഈ നഖം വളർന്ന് നമ്മുടെ മാംസത്തിനകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെ ഇരുന്ന് പഴുത്താണ് കുഴിനഖം ഉണ്ടാകുന്നത്. നമുക്ക് എങ്ങനെ ഈ കുഴിനഖം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാം എന്നുള്ളൊരു ആ, മരുന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ദാണ്ട് എൻ്റെ ഈ മുന്നിൽ ഇരിക്കുന്നത്. ആദ്യമായി വേണ്ടുന്നത് നമുക്ക് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. രണ്ടാമത് വേണ്ടുന്നത് തേനാണ്. മൂന്നാമത് വേണ്ടുന്നത് ദാണ്ടെ ഒരു നാരങ്ങയാണ്, കറ്റാർവാഴ. കറ്റാർവാഴ നമുക്ക് ലാസ്റ്റ് വേണം. കറ്റാർവാഴ എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നാരങ്ങ എടുത്തിട്ട് നാരങ്ങയുടെ ഈ മുകൾ വശം ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് തുരന്നെടുക്കണം കേട്ടോ. ഇതിനകത്തുള്ള ഈ പറഞ്ഞ നീര്, ഈ മാംസമൊക്കെ നമുക്കൊന്ന് അത്യാവശ്യം ഒന്ന് തുരന്നെടുക്കണം. ഇത്രത്തോളം മഞ്ഞപ്പൊടി എടുത്ത് താണ്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണേ. തേനെടുക്കുക. തേനെടുത്തിട്ട് നമ്മുടെ ഒരു ആവശ്യത്തിന് നമ്മുടെ കൈ കൊണ്ട് മതി കേട്ടോ. കണ്ടോ, ഇത്രത്തോളം മതി. ഇതൊരു ശകലം കട്ടിയായിരിക്കുകയാണ്. ദാണ്ട് ഇത്രത്തോളം തേനെടുത്തിട്ട് താണ്ട് ഇതിലേക്കൊന്ന്, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദാണ്ട് ഈ വിരലിലേക്ക് ഇതിനെ അങ്ങ് കയറ്റി വിടുക.